സ്വിറാത്ത് പാലം താങ്കൾ നിഷേധിക്കുന്നുണ്ടോ?
എന്ന് പറഞ്ഞാൽ ഈ വിഷയവും ഈ പിളർപ്പിൻ്റെ ശേഷം ഞാൻ ഈ വിഷയത്തിലൊന്നൊരു പുതിയ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടില്ല. ഇവരെന്നെ ഹദീസ് പണ്ഡിതനായി കൊണ്ടു നടന്ന കാലത്ത് ഈ വിഷയത്തിലൊക്കെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ളൂ. അതായത് ഞാൻ മുമ്പ് തന്നെ എഴുതിയിട്ടുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ ഖുർആൻ, ഞാൻ ബുഖാരിൻ്റെ പരിഭാഷയാണല്ലോ ഇതൊക്കെ എഴുതിയുള്ളത്, അതിലൊക്കെ അതൊക്കെ ഈ ഭിന്നതയ്ക്ക് മുമ്പുണ്ടായിട്ടുള്ളതാണ്. എനിക്ക് പറയാനുള്ള ഈ വിഷയത്തിൽ ഇതാണ്. അതായത് ഈ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞു, ഈ വസീഖല്ലദീന കഫറു ഇല ജഹന്നമ സുമറ, സത്യനിഷേധികളെ നരകത്തിലേക്ക് സംഘമായി കൊണ്ടുപോകണം. വസീഖല്ലദീന തഖൗ റബ്ബു ഇലൽ ജന്നത്തി സുമറ, മുത്തക്കിങ്ങളെ വേറെ അണിയായിട്ട് മുത്തക്കിങ്ങളെ അങ്ങോട്ടും നയിച്ചുകൊണ്ടിരും ഇങ്ങോട്ടും നയിച്ചുകൊണ്ടിരാണ്. പിന്നെ ഖുദൂഫ ഉല്ലു സുമ്മൽ ജഹീമ സൊല്ലു, മലക്കളോട് പറയാ ജങ്ങൽ ബന്ധിപ്പിച്ചെങ്ങാണ്ട് നരകത്തിലിടാൻ വേണ്ടി പറയുകയാണ്. ഈ ആയത്തിനൊന്നും എതിരാവാത്ത നിലക്ക് പാലത്തിൻ്റെ ഹദീസിനെ വ്യാഖ്യാനിക്കണം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ബുഖാരി 6573 ഖുർആൻ വിവരിച്ച ശേഷം ഞാൻ അത് വിവരിച്ച ശേഷം ഞാൻ ഖുർആൻ വിവരിച്ച ശേഷം അഖീദക്ക് എന്താ ഉസൂൽ ഹദീസിൻ്റെ പണ്ഡിതന്മാരുടെ നിയമങ്ങൾ ഇതാക്കി. പിന്നെ ബുഖാരിയിലെ ഈ ഹദീസ് പാലത്തിൻ്റെ ഹദീസ് 5196. അതായത് ഈ ഹദീസ് പാലം ഇല്ല എന്ന ഹദീസ് വ്യക്തമാക്കുക. അതായത് ഒരു ഹദീസ്, ആ ഹദീസ് പറഞ്ഞ നബി നരകത്തിൻ്റെ കവാടത്തിൽ നിന്നാ. അപ്പം നരകത്തിലധികം ഈ അഹങ്കാരികളും മുതലാളിമാരുമാണ്. പിന്നെ സ്വർഗത്തിൻ്റെ കവാടത്തിൽ നിന്നപ്പോൾ സ്വർഗത്തിലേക്ക് അങ്ങോട്ട് പറയാം, രണ്ടു കൂട്ടർ പാലത്തും കൊണ്ട് നടന്നു പോകുമ്പം വീഴാന്നല്ല. ഖുർആൻ ലഹാ സബത്തു അബവാബി, നരകത്തിന് 7 വാതിലുണ്ട്, ആ വാതിലൂടെ കടക്കി ഓരോരുത്തരും പാപ്പികൾ ഓരോ വാതിലൂടെ കടത്തുകയാണ്. അപ്പം ഈ ആയത്ത് ഈ ഹദീസിൽ പാലം, ഈ ഹദീസ് പ്രകാരം എന്താണ് പാലം ഇല്ല എന്നാണ് വ്യക്തമാണെന്ന് എഴുതി. അത് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് പാലത്തെ ഞാൻ നിഷേധിച്ചെന്നല്ല. പാലത്തെ ഞാൻ അടുത്ത ആയത്ത്, അതായത് 804-ാമത്തെ ആയത്ത് പേര് 804-ാമത്തെ ഹദീസ് പേര് കണ്ടോ? ആ ഹദീസ് പാലത്തിൻ്റെ ദീർഘ ഹദീസാണ്. ഞാനത് അംഗീകരിക്കുക ചെയ്ത്, അംഗീകരിക്കുക മാത്രമല്ല, ഞാൻ ആ ഹദീസിന് മതവിധി വരെ പിടിച്ചെടുത്തില്ല കൂട്ടരെ. ഞാൻ പറഞ്ഞ സുജൂദിൻ്റെ ശ്രേഷ്ഠത ഈ ഹദീസിന് വ്യക്തമാക്കാൻ ഇതായി. കാരണം നരകം, ആ പാലത്തിൻ്റെ ഹദീസ് തന്നെ നരകം മനുഷ്യ ശരീരം മുഴുവൻ തിന്നും, സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നരകം വരൂല എന്ന് പറയുന്നത് പാലത്തിൻ്റെ നീണ്ട ഹദീസാണ്. ഞാനത് അതിനെ ഒന്നായിട്ട് എതിർക്കുകയാണ്. പിന്നെ സുജൂദിൻ്റെ ശ്രേഷ്ഠത ഈ ഹദീസിന് മനസ്സിലാക്കാൻ എഴുതുക. ബുഖാരി വാള്യം ഒന്നാമത്തെ വാള്യം 479. പിന്നെ ഈ വിഷയത്തിൽ islam വിശ്വാസ ദർശനം അത് എത്രയോ മുമ്പ് ഇറക്കിയതാണ്, യുവത ഇറക്കിയ islam വിശ്വാസ ദർശനം. അതിൽ KP Muhammad Maulavi, AP Abdul Khader Maulavi, പിന്നെ അബ്ദുൾ റസാഖ് മൗലവി, ഇബ്രാഹിം മൗലവി, സുഹൈർ ചുങ്കത്തറ, കുഞ്ഞീത്ത് madani, ഇവരൊക്കെ എഡിറ്റോർ ബോർഡുള്ളതാണ് ഇസ്ലാമിക വിശ്വാസ ദർശനം കേട്ടോ. അതിൽ എഴുതിയ അഭിപ്രായം തന്നെ എനിക്കുള്ളൂ. അതിൽ ഏടുകൾ, തുലാസുകൾ, സിറാത്ത്, പേജ് 1366, യുവതൻ്റെ ഒന്നാം വാള്യം. അതിൽ പല ആയത്തുകൾ ഉദ്ധരി 1982-ാമത്തെ ആയത്ത്, 14-ൽ 29-ാം ആയത്ത്, 19 65-ാമത്തെ ആയത്തൊക്കെ ഉദ്ധരിച്ചിട്ട് ആ ആയത്തിനെതിരാവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വിശ്വാസ ദർശനത്തിൽ പറഞ്ഞത് തന്നെയാണ്. അത് നിങ്ങൾ ഈ വിശ്വാസ ദർശനത്തിലെ ഒരു ഭാഗം നിങ്ങൾ പൊളിച്ചാൻ വേണ്ടി, പ്രസ്ഥാനത്തെ പൊളിച്ചാൻ വേണ്ടി ഉദ്ധരിച്ചല്ലോ. MM അക്ബർ ആ ആകാശത്തിലെ മൂലയിൽ സ്വേച്ഛാധിപതി ഇരിക്കണ ഇതില്ല എന്തുകൊണ്ട് അതേ പുസ്തകത്തിൽ അതേ വാളത്തിലുള്ളതാണല്ലോ സിറാത്ത് പാലത്തെക്കുറിച്ച് എഴുതിയതും. അതെന്തേ നിങ്ങൾ വിമർശന വിധേയമാക്കാതിരുന്നത്? അപ്പോൾ ഞാൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ആ പലത്ത് ആ ഹദീസിനെ അംഗീകരിച്ച ചില സ്ഥലത്ത് ഞാൻ പറഞ്ഞിങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇതിനെ ഖുറാൻ്റെ തത്വത്തിന് മഹത്ത അല്ല, മുത്തക്കിങ്ങളെ വേറെയായിട്ടും സ്വർഗത്തേക്കും കാഫിരിങ്ങളെ നരകത്തേക്ക് വേറെയായിട്ടും പഴക്കോട് ചെങ്ങലമ പിടിപ്പിക്കാനും ഇങ്ങനെ ഖുറാൻ നസ്സിൽ എത്ര എത്ര ആയത്താണ് ഖുറാനിലുള്ളതുണ്ടോ. അപ്പം ആ ഹദീസിനെ നമ്മൾ എന്ത് ചെയ്യണം? ഖുറാൻ്റെ തത്വത്തിനെതിരാവാതെ വ്യാഖ്യാനിക്കണമുള്ളൂ. ഞാൻ 804-ാമത്തെ ഹദീസ് നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി, പരിഭാഷ എടുത്തു നോക്കിയാൽ മതി. അതിൽ ഞാൻ ഹദീസിനെ അംഗീകരിക്കുക മാത്രമല്ല, ഹദീസിൽ നിന്ന് വിധി വരെ പിടിച്ചെടുത്തിട്ടുണ്ട്.